അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ rajab മാസത്തിലേക്കാണല്ലോ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വിശുദ്ധമായ rajab മാസം നമ്മൾ ഏതൊക്കെ ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കണമെന്നും അവയുടെ നിയത്തുകളെപ്പറ്റിയും നോമ്പ് ഖദാ ഉള്ളവർ നോമ്പ് ഖദാ വീട്ടുമ്പോൾ എങ്ങനെയാണ് നിയത്ത് കരുതേണ്ടത് തുടങ്ങിയ വിഷയങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അതേപോലെ ഈ പുണ്യമാക്കപ്പെട്ട മാസം നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളെപ്പറ്റിയും ദുആകളെപ്പറ്റിയൊക്കെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏതായാലും ഇന്നത്തെ വീഡിയോ വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അത്യാവശ്യമുള്ള ഒരുപാട് കണ്ടന്റുകൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് വിശുദ്ധമായ rajab മാസം നമുക്കറിയാം, രണ്ട് കാര്യങ്ങൾക്ക് പ്രത്യേകം നമ്മൾ ഊന്നൽ നൽകണം. ഒന്ന്, വിശുദ്ധ റമദാന് വരുന്നതിന് മുമ്പ് ആ റമദാനിന് വേണ്ടി പ്രത്യേകമായി പ്രിപ്പയർ ചെയ്യേണ്ട മാസമാണ് വിശുദ്ധമായ rajab മാസം. മറ്റൊന്ന്, നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ നന്നാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറി ഏറ്റവും മനോഹരമായ ഇസ്ലാമികപരമായ ഒരു ജീവിതം നയിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയും ഈ rajab മാസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ വരുമ്പോൾ rajab മാസത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇവിടെ ഇൻട്രഡക്ഷൻ എന്ന നിലക്ക് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. വിശുദ്ധമായ റമദാൻ മാസം നോമ്പ് നോക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ നോമ്പ് നോൽക്കേണ്ടി വരുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോൽക്കുക എന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അതേസമയത്ത് വിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞാൽ നോമ്പനുഷ്ഠിക്കാൻ ജനറലി ഏറെ ശ്രേഷ്ഠതയുള്ള മാസം അത് മുഹറം മാസമാണ്. ഇനി മുഹറം മാസം കൂടി കഴിഞ്ഞാലോ അത് rajab മാസമാണ്. ഫിഖ്ഹിൻ്റെ കിതാബ് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇനി ഇങ്ങനെ പറയാനുള്ള പ്രത്യേകമായ കാരണം, ഓരോ വിഷയങ്ങളും കൃത്യമായി പോയിന്റ് ഔട്ട് ചെയ്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു പോകും. ഇനി കൂടുതൽ തെളിവുകളൊക്കെ ആവശ്യമുള്ള സമയത്ത് നമുക്ക് അതാത് നോമ്പുകളുടെ പറ്റി സെപ്പറേറ്റ് വീഡിയോകൾ ചെയ്യുമ്പോൾ ആവശ്യം ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കാം. ഏതായാലും ഇന്നത്തെ വിഷയത്തിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ജനറലി rajab മാസം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു മാസമാണ്. ഇനി ഈ rajab മാസം മൊത്തം ഒരാൾക്ക് നോമ്പനുഷ്ഠിക്കാം. എന്നിട്ട് ഷഅബാന് മൊത്തം നോമ്പനുഷ്ഠിച്ചു, എന്നിട്ട് റമദാന് സ്വീകരിക്കുന്നു, റമദാനിൽ മൊത്തം നോമ്പനുഷ്ഠിക്കുന്ന രീതി അത് വളരെ പുണ്യമാക്കപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇനി അതിന് പറ്റുന്നില്ല എങ്കിൽ വളരെ പ്രധാനപ്പെട്ട ദിനങ്ങളെങ്കിലും നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം. അങ്ങനെ വരുമ്പോൾ ചില ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്തായിട്ട് വരും. അതിലൊന്നാണ് നമുക്കറിയാം അറഫ ദിനം, അതേപോലെ മുഹറം 10-ൻ്റെ ദിനം, മുഹറം 9-ൻ്റെ ദിനം, അതേപോലെ ശവ്വാലിൽ 6 നോമ്പുകൾ. ഇതൊക്കെ നോമ്പനുഷ്ഠിക്കാൻ പ്രത്യേകം ശക്തമായ സുന്നത്തുള്ള ദിവസങ്ങളാണ്. അതുപോലെ നോമ്പനുഷ്ഠിക്കാൻ ശക്തമായ സുന്നത്തുള്ള കുറച്ച് ദിവസങ്ങളുണ്ട്. അതിലൊന്ന് അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങളാണ്.
അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങൾ എന്ന് വെച്ചാൽ അറബി മാസം 13, 14, 15 ഈ 3 ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങൾ എന്ന് പറയാം. അത് ഈ വിശുദ്ധമായ റജബിലും നോമ്പനുഷ്ഠിക്കൽ ശക്തമായ സുന്നത്തുള്ള ദിവസങ്ങൾ തന്നെയാണ്. ഇനി അതേപോലെ എല്ലാ തിങ്കളാഴ്ചകളും എല്ലാ വ്യാഴാഴ്ചകളും നോമ്പനുഷ്ഠിക്കൽ ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യമാണ്. ഇനി ഒരു വിഷയം പ്രത്യേകം മനസ്സിലാക്കുക. തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളും നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നു, അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങളും നോമ്പനുഷ്ഠിക്കുന്നു. അതുപോലെ അയ്യാമു സൂദിൻ്റെ ദിനങ്ങളും നോമ്പനുഷ്ഠിക്കാൻ പ്രത്യേകം സുന്നത്തുണ്ട്. അയ്യാമു സൂദിൻ്റെ ദിനങ്ങൾ എന്ന് വെച്ചാൽ അറബി മാസം 28 തുടർന്നുള്ള ദിനങ്ങൾക്കുമാണ് അയ്യാമു സൂദിൻ്റെ ദിനങ്ങൾ എന്ന് പറയാം. അതായത് അറബി മാസം 28, 29, 30, 30 ഉണ്ടെങ്കിൽ 30 അല്ലെങ്കിൽ 28, 29 തുടങ്ങിയ ദിനങ്ങളൊക്കെ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യമാണ്. ഇനി പുണ്യമാക്കപ്പെട്ട rajab മാസം rajab 27 നമുക്കറിയാം മിഅ്റാജിന്റെ ദിനമാണ്. ഈ മിഅ്റാജിന്റെ ദിനം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതും ശക്തമായ സുന്നത്തുള്ള ഒരു ദിനമാണ്. ഇവിടെ നോമ്പ് ഏകദേശം ശക്തമായ സുന്നത്തുള്ള ദിനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് ഓരോ ദിവസവും നോമ്പനുഷ്ഠിക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നുള്ള വിഷയമാണ്. ഇപ്പോൾ ഒരാൾ rajab മൊത്തം നോമ്പനുഷ്ഠിക്കാൻ, സുന്നത്തായ നോമ്പുകളാണ്, ഫർളായ നോമ്പുകൾ അനുഷ്ഠിക്കുന്നവരുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഞാൻ വരാം. സുന്നത്തായ നോമ്പുകളാണ്. അങ്ങനെ നോമ്പനുഷ്ഠിക്കുമ്പോൾ അവർ നിയ്യത്ത് കരുതേണ്ടത് rajab മാസത്തിലെ നാളത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് അവർക്ക് നോമ്പനുഷ്ഠിക്കാം. അങ്ങനെ തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച പ്രത്യേകം കരുതാം. അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളാണെങ്കിൽ അവയെ പ്രത്യേകം കരുതാം. അങ്ങനെ കരുതിയിട്ട് നിയ്യത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് നമ്മുടെ ഷാഫി മദ്ഹബിൽ തന്നെ രാത്രി തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമില്ല. ഒരാൾ സുന്നത്തായ നോമ്പ് മാത്രം അനുഷ്ഠിക്കുകയാണ്, ഒരു തിങ്കളാഴ്ച ഒരാൾ നോമ്പ് നോക്കാൻ കരുതി, പക്ഷേ അയാൾ രാത്രി നിയ്യത്ത് വെച്ചിട്ടില്ല, അതായത് സുബഹിക്ക് മുമ്പ് നിയ്യത്ത് വെച്ചിട്ടില്ല. അങ്ങനെയാവുമ്പോൾ അവനിക്ക് രാവിലെ നിയ്യത്ത് വെക്കാം, ഇന്നത്തെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാം. അതായത് സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് ഉച്ചയ്ക്ക് മുമ്പായി കരുതിയാലും മതി നമ്മുടെ മദ്ഹബിൽ തന്നെ. ഇനി മാത്രമല്ല, ഇങ്ങനെ നിയ്യത്ത് ഉച്ചയ്ക്ക് മുമ്പ് കരുതിയാലും സുബഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും അവൻ ചെയ്യാൻ പാടില്ല. ആവശ്യം ശ്രദ്ധിക്കാം. ഇനി ഒരാള് നിയ്യത്ത് സുബ്ഹിക്ക് മുമ്പ് ഉണർന്ന അത്തായ സമയത്ത് കരുതാണ്, സുബ്ഹി ബാങ്കിന് ഒരു 10 മിനിറ്റ് മുമ്പ് കരുതാണെങ്കിൽ പോലും ആ നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കാം. ഇനി നിയ്യത്ത് അറബിയിൽ തന്നെ ആകണമെന്ന് നിർബന്ധമില്ല. നിയ്യത്ത് മലയാളത്തിൽ കരുതിയാലും ശരിയാകും. നിയ്യത്ത് കരുതുക എന്നുള്ളതാണ് നിർബന്ധം. ആ കരുതുന്നതോടൊപ്പം വായ കൊണ്ട് പറയൽ നല്ല കാര്യമാണ്. ആവശ്യം ശ്രദ്ധിക്കാം. അപ്പൊ നിയ്യത്തുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു.
ഇനി ഞാൻ നിങ്ങളോട് പറയാം, ഒരാൾക്ക് നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ അവർ എങ്ങനെ ഖളാ വിട്ടണം എന്നുള്ളതാണ്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഖളായ നോമ്പ് അവൻ ഖളാ വിട്ടുമ്പോൾ യഥാർത്ഥത്തിൽ അത് ഫറലായ നോമ്പാണ്. ഈ ഫറലായ നോമ്പുകളുടെ നിയ്യത്ത് സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം. അപ്പോൾ സുബ്ഹി ബാങ്കിന് മുമ്പ് തന്നെ അവർ നിയ്യത്ത് കരുതിയിരിക്കണം. അപ്പോൾ റമദാൻ മാസം ഖളാ ആയ ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പ് അനുഷ്ഠിക്കാം. ഈ റമദാൻ മാസം ഖളാ ആയ നോമ്പ് ഒരാൾ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ അവനിക്ക് വേണമെങ്കിൽ ഒരു സുന്നത്തായ നോമ്പിനെ കൂടി കരുതാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, റമദാൻ മാസം ഖളാ ആയ ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പോടെ കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പ് അനുഷ്ഠിക്കാം. അങ്ങനെ ആവുമ്പോൾ അവൻ്റെ ഫർളായ നോമ്പ് ഖളാ വിടുകയും ചെയ്യും, ഒപ്പം ഈ സുന്നത്തിൻ്റെ പ്രതിഫലം അവനിക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി ഒരാൾ നോമ്പ് നേർച്ചയാക്കിയാൽ എന്ത് ചെയ്യണം? നോമ്പ് നേർച്ച, ഇപ്പോൾ ഒരു ഉദാഹരണം, 3 നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കി, ഏത് ദിവസങ്ങളൊന്നും കരുതിയിട്ടില്ല. അപ്പോൾ അവനിക്ക് ഏത് ദിവസമാണെങ്കിലും നോമ്പ് നോൽക്കാം. നേർച്ചയാക്കപ്പെട്ടത് മൂലം ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാം. ഇനി സ്പെസിഫിക് ആയിട്ട് ഒരു ദിവസം അവന് നോമ്പ് നോക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ ആ ദിവസം അവന് നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ ആ ദിവസം അവൻ പ്രത്യേകം നോമ്പ് അനുഷ്ഠിക്കാം. ആവശ്യം മനസ്സിലാക്കാം. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്, ഈ വിശുദ്ധമായ rajab മാസം നമ്മിലേക്ക് എത്തിയപ്പോൾ നമുക്കറിയാം, ഈ നോമ്പനുഷ്ഠിക്കുക ഇത് നമ്മുടെ ജീവിതത്തെ നന്നാക്കാനുള്ള ഒരവസരം കൂടിയാണ്. ഫറലായ നോമ്പുകളാണെങ്കിൽ നമ്മൾ എന്തായാലും നോമ്പ് ഖളാ വീട്ടണം. മാത്രമല്ല, ഈ റമദാൻ മാസം വരുന്നതിന് മുമ്പ് നമ്മൾ പ്രത്യേകം ഖളാ വീട്ടണം. അങ്ങനെ കാരണമില്ലാതെ പിന്തിക്കുമ്പോൾ ഒരു മുദ്ദ കൊടുക്കേണ്ട വിഷയങ്ങളൊക്കെ വരും. ആ മുദ്ദ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മുടെ ഈ ചാനലിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വിഷയങ്ങൾ. ഇനി വേണമെങ്കിൽ പുതുതായിട്ടുള്ള വിഷയങ്ങൾ കൂടി, പുതുതായിട്ടുള്ള വീഡിയോകൾ കൂടി അപ്ലോഡ് ചെയ്യും. ഏതായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. ഞാനിങ്ങോട്ട് പറയുന്നത്, നോമ്പ് ഖളാ ഉള്ളവരൊക്കെ ഈ rajab എന്നുള്ള ഈ പുണ്യമാക്കപ്പെട്ട മാസം ഉപയോഗപ്പെടുത്തി മാക്സിമം ഖളാ വീട്ടാനുള്ള ശ്രമം നടത്തുക. ഗർഭിണികൾ എന്ത് ചെയ്യണം, അതേപോലെ മുലയൂട്ടുന്ന സ്ത്രീകൾ എന്ത് ചെയ്യണം, അവർക്കൊക്കെ വേണ്ടി സെപ്പറേറ്റ് വീഡിയോകൾ ഞാൻ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഒരു വിഷയം, ഈ rajab-ഇൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളും ദുആകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇബാദത്തുകളൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ലളിതമായിട്ട് ഇസ്ലാമിക വിവരങ്ങൾ പഠിക്കണമെന്നുള്ളതാണ്. ഞാൻ മതപരമായിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ, അതായത് PG complete ചെയ്യുന്നതോടൊപ്പം MSc computer science big data analytics കൂടി കംപ്ലീറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഇസ്ലാമിക വിവരങ്ങൾ ഏറ്റവും പ്രൊഫഷണലായിട്ട് ആളുകൾക്ക് എങ്ങനെ എത്തിച്ചു കൊടുക്കാമെന്ന് നിരന്തരമായി ഞാൻ കഴിഞ്ഞ ഒരു 4-5 മാസങ്ങളായി ഇതിൻ്റെ പിന്നിൽ നിരന്തരമായ അന്വേഷണങ്ങളും അതിൻ്റെ വർക്കിലൊക്കെയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് Nafi Academy എന്ന് പറയുന്ന പുതിയൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തത്. nafiacademy.com എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതിൽ നിലവിൽ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണ് ഹിക്മ എന്ന് പറയുന്നത്. അതായത് ഏകദേശം ഒരു 3 മാസത്തോളം നീണ്ടു നിൽക്കുന്ന കോഴ്സ്. അത്യാവശ്യമായി അറിയേണ്ട വിഷയങ്ങളൊക്കെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് യൂസർ നെയിം പാസ്വേഡൊക്കെ ലഭ്യമാകും. ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ nafiacademy.com എന്ന് ഡയറക്റ്റ് ഗൂഗിളിൽ നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഇങ്ങനെ ജോയിൻ ചെയ്ത് നിങ്ങൾ ഈ കോഴ്സിൻ്റെ ഭാഗമായി മാറുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള വിഷയങ്ങളൊക്കെ ഏറ്റവും സിമ്പിളായി പഠിക്കാൻ പറ്റും. ഓരോന്നിനും സെപ്പറേറ്റ് ക്ലാസ് നോട്ട്സുകൾ കൂടി കിട്ടും. ഈ കോഴ്സിൻ്റെ ആകെ പേയ്മെൻറ്റ് 1490 ഇത് വൺ ടൈം പേയ്മെൻ്റ് ആണ്. പിന്നെ നിങ്ങൾ മന്ത്ലി പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി മാത്രമല്ല, ഈ ഒരു ചെറിയ പേയ്മെൻറ്റ് ഇത്തരത്തിലുള്ള കോഴ്സ്, നിലവിൽ ഇത്തരത്തിലുള്ള ഒരു കോഴ്സ് മലയാളത്തിൽ ലഭ്യമല്ല. ഇനി ലഭ്യമായാൽ തന്നെ ആരും പ്രൊവൈഡ് ചെയ്യൂല. കാരണം അത്രമാത്രം ചെലവുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. പക്ഷേ ഞാൻ ഇത്തരമൊരു കോഴ്സ്, അല്ലെങ്കിൽ എന്നോട് പല ആളുകളും അഭിപ്രായപ്പെട്ടത് പ്രകാരം ഇത്തരമൊരു കോഴ്സ് ഈ ഒരു പേയ്മെൻറ്റിന് പ്രൊവൈഡ് ചെയ്യാനുള്ള ഒറ്റ കാരണമേ ഉള്ളൂ. കാരണം ഇസ്ലാമിക വിവരങ്ങളാണ്. ഏറ്റവും ലളിതമായി എല്ലാവരും കാര്യങ്ങൾ പഠിക്കണം. ഇനി ഫീസാണ് പ്രയാസം, നിങ്ങളത് തുറന്ന് പറയണം. നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് മാറാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏതായാലും rajab-ലെ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ സംസാരിച്ചു. ഇനി ഈ rajab-ലെ ദിക്റുകളുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, വിശുദ്ധമായ rajab-ലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ, അതായത് വിശുദ്ധമായ rajab-ലും ഷഅബാനിലും അള്ളാഹുവെ നമുക്ക് നീ ബർക്കത്ത് നൽകണം, നമ്മെ വിശുദ്ധമായ റമദാനിലേക്ക് എത്തിക്കണം എന്ന ദുആ നിരന്തരമായി നമ്മൾ ചെയ്യാം. ഇനി പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ദിക്റുകൾ, സ്വലാത്തുകൾ നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഒരു സുബ്ഹാനല്ലാഹ് ഈ ദിക്ർ എല്ലാ ദിവസവും ഒരു 33, അൽഹംദുലില്ലാ ഒരു 33, അള്ളാഹു അക്ബർ 33, അതുപോലെ സ്വലാത്ത് ഒരു 33, അങ്ങനെ കുറച്ചാണെങ്കിലും കൺസിസ്റ്റൻസി സ്ഥിരത കീപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഓരോന്നിനും കൃത്യമായി ടൈം അസൈൻ ചെയ്ത് ഇങ്ങനെ ദിക്റുകളൊക്കെ ചൊല്ലി മുന്നോട്ട് പോവുക. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ പറ്റും. പല ആളുകളിലും ഞാൻ കണ്ട അത്ര നല്ല ഒരു പരിപാടിയല്ലാന്ന് എനിക്ക് തോന്നിയത്, ചില ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയി ഒരുപാട് മജ്‌ലിസുകൾ പങ്കെടുക്കും, ഒരുപാട് ദിക്റുകൾ ചൊല്ലും, ചില ദിവസങ്ങൾ ഒന്നും ഉണ്ടാവില്ല. അതത്ര നല്ല പരിപാടിയല്ല. നമുക്കെപ്പോഴും ഒരു കൺസിസ്റ്റൻസി, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എത്രമാത്രം ചെറുതാണെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത് അതിൽ നമ്മൾ കൃത്യമാക്കി നിലനിർത്തിക്കൊണ്ട് പോകുമ്പോഴാണ്. അതായത് ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുമ്പോഴാണ്. ആ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന ഇബാദത്തുകളാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദായിമാക്കുക എന്നൊക്കെ നമ്മൾ പറയൂലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയുള്ള ദിനങ്ങളിൽ കൃത്യമായി ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ ഈ ചാനലിലൂടെ ലഭ്യമാകുന്നതാണ്. ഏതായാലും എല്ലാവരുടെ ആവശ്യത്തോടെ അസ്സലാമു അലൈക്കും.